എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നമസ്കാരം. എന്താണ് നിങ്ങളുടെ ഈ ഒരു കുറേ ആൾക്കാർ ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. പാണ്ടിക്കാടി കുഞ്ഞണ്ണ ഓൻ, പിന്നെ അതേപോലെ തന്നെ മൈനൂസ് വ്ളോഗാ, മീനൂസ് വ്ളോഗാ, അത് പിന്നെ കരിപ്പൊടി ഗദർ, കരിപ്പൊടി ഖാദറിനെ പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണല്ലോ. ഇങ്ങനെയുള്ള കുറച്ച് ടീം ഇറങ്ങിയിട്ടുണ്ട്. എന്തിന്? ഒറ്റ നമ്പർ ലോട്ടറി. അത് കേരളത്തിൽ ശരിക്കും നിരോധിച്ചതല്ലേ? ഗവൺമെൻറ് നിരോധിച്ച സംഭവമാണ്. പിന്നെ ഇവരൊക്കെ വീട് വെച്ചിട്ട്, അതായത് നിങ്ങൾ 1000 രൂപക്ക് വീട് വേണോ, 1000 രൂപക്ക് വീട് വേണമെങ്കിൽ നിങ്ങൾ ഇതിന് ഈ സമ്മാനത്തിന് അർഹനാണെങ്കിൽ നിങ്ങൾക്ക് 10 കോടി രൂപയുടെ വീട് കിട്ടും, 1 കോടി രൂപയുടെ വീട് കിട്ടും എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ കാണുന്നുണ്ടല്ലോ അല്ലേ? അപ്പോൾ ഇതൊക്കെ തട്ടിപ്പാണ് എന്നുള്ളതാണ് ഓരോ ദിവസവും വന്നുകൊണ്ടിരിക്കുന്ന ന്യൂസ് അല്ലേ? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ എന്താ നടക്കുന്നത്? ഇതിനൊക്കെ ചുക്കാൻ പിടിക്കുന്നത് നമ്മൾ കേരള സർക്കാർ തന്നെയാണ്. ഇവറ്റകളൊക്കെ നിരോധിക്കേണ്ട സമയം കഴിഞ്ഞിട്ടും ഇവർക്ക് സപ്പോർട്ടായിട്ട് നിൽക്കുന്നത് എന്തുകൊണ്ടാണെന്നാണ് മനസ്സിലാവാത്തൊരു കാര്യം. ഞാനിങ്ങനെ ആലോചിക്കാറുണ്ട് ഈ കരിപ്പൊടി ഖാദറിനെ പറ്റിയിട്ട്. കരിപ്പൊടി ഖാദർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്പർ 1 ഫ്രോഡാണ്. നമ്മുടെ ജെസ്സിമോളെ ഒരു കുറച്ച് വോയിസ് ഉണ്ട്, കരിപ്പൊടി ഖാദറുമായിട്ട് സംസാരിക്കുന്നൊരു വോയിസ്. ഇവരൊക്കെ എങ്ങനെ കോണ്ടാക്റ്റ് വന്നു എന്നാണ് ഞാനിങ്ങനെ ആലോചിക്കുന്നത്. കരിപ്പൊടി ഖാദറും ജസ്ന സലീമും സുനിതാ ദേവദാസും ഈ മറ്റേ ബെൻസിൻ മുഹമ്മദും ഇവരൊക്കെ നീളുന്നൊരു കുടുംബം, അതാ പറയേണ്ടത്. ഇവരൊക്കെ എങ്ങനെ ഒരുമിച്ചു എന്നുള്ളതും എന്തെങ്കിലും ഒരു ലക്ഷ്യത്തിന് വേണ്ടിയിട്ടായിരിക്കുമല്ലോ അല്ലേ? ആയിരിക്കുമല്ലോ അല്ലേ ഒരുമിച്ചിട്ടുണ്ടാകുക? നമ്മളൊക്കെ ആദ്യം പറഞ്ഞ സമയത്ത് ഒരുപാട് ആൾക്കാർ റോങ് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ പിന്നീടത് മനസ്സിലാക്കി അത് സത്യസന്ധമായ കാര്യമാണ്. അതിനെപ്പറ്റി അന്വേഷിച്ചു, ആൾക്കാർ അന്വേഷിച്ചു, അതിൽ യാഥാർത്ഥ്യമുണ്ടെന്ന് മനസ്സിലാക്കി. പിന്നെ അതിന് ശേഷമാണ് ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും അല്ലേ നമ്മളൊക്കെ എന്താ ഇങ്ങനെ പെരുമാറുന്നത് എന്നുള്ളത്. പക്ഷേ എല്ലായിടും സത്യസന്ധമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇമ്മാതിരി കള്ളന്മാർ ലോകത്ത് പോലും കാണൂല. കാരണം നിങ്ങൾ തന്നെ എത്ര ആൾക്കാർ ഈ ലോട്ടറി എടുത്തിട്ടുണ്ടാവും. എന്നിട്ട് അതിലൂടെ നറുക്കെടുക്കുന്ന ആൾക്കാർ അടീ പോയിട്ടൊരു നറുക്കെടുപ്പ് ഇങ്ങനെ കാണിച്ചിട്ട് ഇങ്ങനെ അറിയോ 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 എന്ന് ചോദിക്കുന്നത്. അപ്പോൾ ഇവനൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതെന്തിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്? അപ്പോൾ അത് ആൾക്കാരെ പറ്റിക്കലല്ലേ? അല്ലയോ നിങ്ങളാ തീരുമാനിക്കേണ്ടത്. കാരണം ഒരുപാട് ആൾക്കാർ ഈ ചതിയിൽ വീണിട്ടുണ്ട്. അടുത്ത എനിക്ക് തോന്നുന്നു ശ്രീജിത്ത് വക്കീൽ നിയമ നടപടിയായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. ആർക്കെങ്കിലും എന്തെങ്കിലും നിയമപരമായിട്ട് എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് ശ്രീജിത്ത് വക്കീലിനെ കോണ്ടാക്ട് ചെയ്താൽ മതി. അവർ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് ഹെൽപ്പ് ചെയ്തു തരും. പിന്നെ ഇവനെ പോലെയുള്ള ആൾക്കാരെ വെറുതെ വിടാൻ പാടില്ല. ഇവന്റെ സ്രോതസ്സ് എന്താണ്, അതായത് സാമ്പത്തിക സ്രോതസ്സ് ജസ്ന സലീമിന്റെതടക്കം അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. കാരണം വേറൊന്നും കൊണ്ടല്ല, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എനിക്ക് നിങ്ങളോട് ചർച്ച ചെയ്യാനുണ്ട്. അപ്പം ഞാൻ ലൈവിൽ വരും. ആ ലൈവ് നിങ്ങൾ പ്രത്യേകിച്ച് കാണണം. Okay, bye bye.